ഒരു ബൗളിലേക്ക് 1 കപ്പ് പച്ചരി ചേർത്ത് കൊടുക്കാം. 250 മില്ലി കപ്പിൽ 1 കപ്പ് പച്ചരി നന്നായിട്ട് വെള്ളം ഒഴിച്ച് ഒരു 3-4 പ്രാവശ്യം വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇനി നല്ല വെള്ളം ഒഴിച്ച് ഇതൊരു 2-3 മണിക്കൂർ ഒന്ന് കുതിരാനായിട്ട് വെക്കണം. സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു അരക്കപ്പ് തേങ്ങാവെള്ളം, അതിലേക്കൊരു 1/4 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്, 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് ഫെർമെൻ്റ് ആകുന്നതിനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി വേറൊരു ചെറിയ ചെരുവത്തിലേക്ക് നമ്മൾ ഒരു 3 ടേബിൾ സ്പൂൺ നൈസ് പച്ചരിപ്പൊടി ചേർത്ത് അതിലേക്ക് 1 കപ്പ് വെള്ളവും കൂടി ചേർത്ത് കട്ടയില്ലാതെ നന്നായിട്ട് കലക്കി ഇനി അടുപ്പിൽ വെച്ചിത് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം. നന്നായിട്ട് കുറുക്കി എടുത്ത് തണുക്കുന്നതിനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പം നമ്മുടെ തേങ്ങാവെള്ളമൊക്കെ നന്നായിട്ട് പുളിച്ച് പൊങ്ങിയിട്ടുണ്ട്. ഇനി ഈ വെള്ളം നമുക്ക് ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഈ പച്ചരി ഒന്ന് ഇട്ട് കൊടുത്താൽ വെള്ളം ഒന്ന് കളഞ്ഞെടുക്കാം. വെള്ളം തോർന്ന അരി നമുക്ക് മിക്സിയുടെ വലിയ ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഉപ്പ്, ഒരു 4-5 ഏലക്കായുടെ തൊലി കളഞ്ഞതിൻ്റെ അരി മാത്രം. ഇനി നമ്മുടെ കുറുക്കൂടെ ചേർത്ത് കൊടുക്കാം. കുറുക്ക് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ തേങ്ങാ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. അതിലേക്കൊരു 1/4 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 1 കപ്പ് തേങ്ങ ചുരണ്ടിയതാണ് ചേർക്കുന്നത്. ഒന്ന് അരച്ചെടുത്തിട്ട് തേങ്ങ ചുരണ്ടിയത് ചേർത്ത് അധികം അരയ്ക്കണ്ട. ഇനി മധുരത്തിനാവശ്യമായ ശർക്കര ചീകിയത്, ശർക്കര പൊടിയോ അല്ലെങ്കിൽ കല്ലില്ലാത്ത ശർക്കര നോക്കിയെടുക്കാം. അതോട് ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ച് ഇതാണ് അതിൻ്റെ ഒരു പരുവം. ഈ ഒരു പരുവത്തിൽ നമുക്കിത് വാങ്ങി അതിലേക്ക് ഒഴിച്ച് ഇനി 1 ടീസ്പൂൺ ജീരകം വറുത്ത് പൊടിച്ചത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വയ്ക്കാം. ഒരു 2 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് ഫെർമെൻ്റായിട്ടുണ്ട്. കണ്ടില്ലേ? പതയടങ്ങാതെ മെല്ലെ നമുക്കൊന്ന് യോജിപ്പിക്കാം. ഇനി അപ്പച്ചെമ്പിൽ വെള്ളം നന്നായിട്ട് വെട്ടി തിളയ്ക്കുമ്പോൾ അതിൻ്റെ തട്ടിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്മയം പുരട്ടിയ ഒരു തട്ടം അതിലേക്ക് വെച്ച് കൊടുത്ത് ഈ തട്ടത്തിൻ്റെ പകുതി വരുന്ന അത്രയും മാവ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു 4-5 തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ട് മൂടി വെച്ച് ഒരു 20 മിനിറ്റ് വേവിച്ചെടുക്കണം. ഇങ്ങനെ സ്ക്യൂവർ കൊണ്ട് കുത്തി നോക്കുമ്പം അതേ പറ്റി പിടിച്ചിട്ടില്ലെങ്കിൽ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് വാങ്ങി തണുക്കുന്നതിനായിട്ട് വെക്കാം. നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ സൈഡ്സൊക്കെ ഒന്ന് വിടിയിച്ചിട്ട് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് കമിഴ്ത്തിയെടുക്കാം. നല്ല രുചികരമായ പഞ്ഞി പോലത്തെ ശർക്കര vattayappam, നല്ല healthy വട്ടയപ്പമാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.